Hi friends, Valsala swadishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഗരുഡൻ പാറയും അവിടെ ശ്രീരാമ ക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ. അത് കാണാൻ പോവുകയാണ്. എല്ലാവരും കാണേണ്ട ഒരു കാഴ്ച, മനോഹരമാണത് കേട്ടോ. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്, കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഓക്കെ.
ഞാൻ അപ്പം ഞങ്ങൾ കയറുകയാണ് കേട്ടോ, കയറ്റണത്. ഇനി അവിടെ ചെന്ന് കേബിൾ കാർ കിട്ടുമായിരിക്കും, കിട്ടും. അതിൽ പോയാൽ മതി. ഇവിടുന്ന് അവിടെ വരെ നടന്നു പോകണം.
ഇവിടേക്കൊക്കെ ഫോൺ അലൗഡ് അല്ലെങ്കിൽ അത് അവന്മാര് പൊട്ടന്മാരായിട്ട്, കാരണം ഈ വക ഫേമസ് ആവണ ഇതുപോലുള്ള സാധനങ്ങൾ ചെയ്യട്ടെ.
പോരോ, അവിടെ രണ്ടുപേരുണ്ട്,
യൂട്യൂബില്
രണ്ടുപേരുണ്ട് അവിടെ. പോരോ, പറഞ്ഞിട്ടുണ്ട് ശ്രുതി.
എന്ത്
യൂട്യൂബർ ഉണ്ടല്ലോ നമ്മുടെ കൂടെ.
പിന്നല്ലേ, എന്ത് പാളിച്ചുണ്ടെങ്കിലും അതിൽ കണ്ടുപിടിച്ചോളാം. ഞങ്ങളിങ്ങനെ കേബിൾ കാറിൽ കയറാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ കേബിൾ കാറിൽ കയറാൻ വെയിറ്റ് ചെയ്തിരി വെയിറ്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ,
ആ നമ്മുടെ പതിനാല് പേര് ഒരുമിച്ചിരിക്കാൻ പറയുക ചേട്ടാ, അപ്പുറത്തല്ല.
വെയിറ്റ് ചെയ്യണം ഞങ്ങളവിടെ. ടെർമിനൽ ത്രീ കേവ്. അതാ അതാ ടി വിയിൽ കണ്ടു എന്റെ പാറ. ആ അതാ അങ്ങനെ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഹാളിൻ്റെ ഉള്ളിൽ തന്നെയാണ് വണ്ടർ വേൾഡ് കേട്ടോ. Rider rider cable car.
നമ്മളെ കേബിൾ കാർ വന്നു പറയാ. കണ്ടോ? എന്താവും ആവോ, ആദ്യമായിട്ടാ കേബിൾ കാറിൽ കയറുന്നത്. നോക്കട്ടെ. എന്തോ. നാല് കേബിൾ കാറുണ്ട്.
രണ്ട് സൈഡിലായിട്ട് കയറി.
ആ.
കഴിഞ്ഞു.
അമ്മിയൊക്കെ അതിൽ കയറണല്ലോ.
അമ്മയിൽ കയറി.
ഇതാ പറഞ്ഞ കണ്ടില്ലേ, നമ്മൾ ഫ്രണ്ടിൽ ഇരുന്നാക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതാ പറഞ്ഞത്. ഇപ്പൊ നമ്മളെ കേബിൾ കാർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ബാക്കിലായ കാരണം ഫ്രണ്ട് കാണാൻ പറ്റുന്നില്ല.
അത് പൊങ്ങി കഴിയുമ്പോ ഫ്രണ്ടും ബാക്കും ഒക്കെ കാണാം.
ഉം.
അവിടുത്തെ വേറെ
ആ, അത് സെപ്പറല്ലേ, ചേർക്കാറല്ലേ.
നമ്മളെ ഫ്രണ്ടിലാകുമ്പോൾ ഉയരം അങ്ങനെ കാണാം, നമുക്ക് കയറി പോകാം. കണ്ടോ, സൈഡിൽ കൂടെ കാണാണ്ട് കണ്ടോ?
താഴത്തേക്ക് നോക്കിയാൽ തലയേറ്റും.
താഴോട്ട് നോക്കണ്ട ചാടി. ഇത് കണ്ട് കഴിഞ്ഞ് പോണതാണത്. ആ, നല്ല പോണ.
സൂപ്പർ.
നടന്നു കയറണമെങ്കിൽ ഒരു ദിവസം പിടിക്കും.
താഴേക്ക് നോക്കണ്ട, താഴേക്ക് നോക്കിയാൽ നിന്റെ പണി പോകും. അല്ല, തലയേറ്റും. കട്ടിലിന്റെ അടിയിൽ പോകാൻ പറ്റില്ല.
ഒരു ഇരുട്ടാണല്ലേ മോളിക്ക് കയറും തോറും. മഴക്കാറ്.
വലിയ വെയിലില്ലേ, ചൂടില്ലേ?
ഏ ചൂട് കുറവാ.
ചൂട് കുറവാ.
ചൂടില്ല.
ഒരു മൂടിപ്പിടുത്തണ്ട്.
നമ്മുടെ ചേച്ചി ഇവിടെ മുകളിലോ ഭയങ്കര വെയിലാണ് ഇവിടെ. അത് അനിയത്തിന്റെ അകത്തുനിന്നാണ് തോന്നുന്നുണ്ട്.
അല്ലല്ല, അത്ര
ക്ലാസ്സിന്റെ ആവും വേണമെങ്കിൽ.
ഇറങ്ങി ഉന്തണ്ടി വരുന്നുള്ളൂ വണ്ടി.
വലി വലിക്കുന്നില്ല അല്ലേ?
നമ്മള് പേടിച്ച പോലെയൊന്നും ഇല്ലപ്പാ.
ഇപ്പോഴത്തെ ഒക്കെ വലി കുറവാ.
ഇതാ പറഞ്ഞ
അതെ,
കാരണം കാലത്ത് ആ ഓട്ടോറിക്ഷ പറഞ്ഞില്ലേ,
എന്തും നമ്മള് പരീക്ഷിച്ച് നോക്കണം എന്ന് പറയണേ.
ആ അതന്നെ.
നാലാൾ കയറിയ വലിക്കില്ലാന്ന്.
ഉം.
ആ, അത് ശരി തന്നെയാ. അയാൾ കാലുകൊണ്ട് തള്ളി ഞങ്ങളെ.
ഇതാ ഏ ആ
വെള്ളം
വെള്ളം വെള്ളം വെള്ളം
ഹെലിപ്പാഡ് ഉണ്ട് ഇവിടെ. ആ.
ഇടയ്ക്കൊക്കെ ഒന്ന് അറിയും കേട്ടോ.
പതുക്കെ
ഇതിനകത്തൊന്നും ക്ലിയർ അല്ല.
പതുക്കെ.
മേനമ്പായിക്ക് ആ സൈഡ് ആയതുകൊണ്ട് കാണും. ഒഴിഞ്ഞു കുറച്ചെന്നെ എടുക്കാം. എന്താ വെച്ചാല്
ഇവിടെ ഇങ്ങനെ നിൽക്കാണ് ആൾക്കാർ, റൂട്ടിൽ നിൽക്കാനാ.
ആ, അത് ഒരേ റൂളില് പോരില്ലേ? ഭയങ്കര തിരക്കില്ല, ഭയങ്കര ലൈനാ പതിവ് അല്ലേ?
ഉം.
ഉം അതെ, ഇന്ന് തിരക്കില്ലേ?
തിരക്കില്ല. ആ, അതന്നെ.
ഇനിയിപ്പോ രാവിലെ ചൊവ്വാഴ്ച സാറ്റർഡേ സൺഡേ തിരക്കാണ്.
ആ, അല്ല, അല്ലെങ്കിൽ എത്ര ലൈൻ നിൽക്കണം? നമ്മളാ പഴനിയിൽ നിന്നില്ലേ എത്ര ലൈൻ അതുപോലെ ഇവിടെ നിൽക്കണ്ടിയെന്ന് വന്നില്ല. അതെ, വരുന്നു നാലെണ്ണം നാലെണ്ണം വേറെ
ഉം.
ആ, അവിടെ
വരുന്നു.
നാലെണ്ണാതാ വരുന്നത്.
തിരിച്ചു വരുന്നു.
അഞ്ചെട്ടെണ്ണം ഉണ്ട് തോന്നുന്നു.
ആ, പന്ത്രണ്ടെണ്ണം ഇപ്പൊ കണ്ടില്ലേ?
അപ്പൊ പന്ത്രണ്ടെണ്ണോ? ഉം.
ഉണ്ടോന്നറിയില്ല.
രണ്ട് നാലെണ്ണം നാലെണ്ണം വീതാ വരുന്നേ.
ആ, അതെ അതെ. ഇതായത് ഇതുമ്മേണ് കേബിളുമ്മയാണ് സംഗതി പോണേ.
ഉം. ഉം.
ഒരു ചെറിയ പിടുത്തത്തില് പോണ പോക്ക്.
അതെ അതെ അതെ. ഉം.
എല്ലാത്തിലൊന്നും ഫുള്ളാളില്ല കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് അധികം അങ്ങനെ നിർബന്ധമായിട്ട് ചിലതിലൊക്കെ നിർബന്ധമായിട്ട് അവർ കയറ്റുക
ഉം.
ഉം.
എണ്ണി.
കേമങ്കി
ആയ്.
അതിലൊക്കെ പിള്ളേരാ.
അക്കു മമ്മി
ഉം.
വിട്ടു അതിഥി ഈ ഭാഗത്ത്, ആ ഭാഗത്ത് സിങ്കി ശ്രുതി മോള് മാത്രല്ലേ ഉള്ളൂ. ആ, എനിക്കുണ്ട. ഏ ആ, അവള
കുഴപ്പമില്ല.
എഴുന്നേക്കണ്ടപ്പ ബാലൻസ് ഇതിനും ബാലൻസ് കിട്ടില്ല.
അല്ല, അതിഥി എനിക്കിട്ടേ
അവിടെ എഴുന്നേറ്റ് നിന്ന് ഫോട്ടോ എടുക്കുക.
ഇതിന്റെ ബാലൻസ് ഒന്നും ആവില്ല,
കുട്ടികളല്ലേ, നല്ല
ഉം.
എനിക്ക്
പ്രാക്ടീസ് ഉണ്ട്.
ഇല്ല, എന്നാലും എനിക്കെന്നാ പറഞ്ഞത്. മമ്മിയൊക്കെ നോക്കണം, അക്കു മമ്മി നോക്കണം.
ചേട്ടാ, അത് കറക്റ്റ് പിടിച്ചാ അവരെ കിട്ടും, ആ വണ്ടിയിലിരിക്കുന്നവരെ.
എവിടത്തിലാണോ അത്? തിരിഞ്ഞു നോക്കണില്ലല്ലോ ഒന്ന്.
നോക്കിയിരുന്നവര്.
നോക്കിയിരുന്നോ?
ആ,
ആഹാ.
ഏ പപ്പാന്ന് വിളിക്കണ കൊച്ചവിടെ.
വിട്ടു. അല്ല, ജുജു നിക്കണം.
ചെറുത്
ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാ.
വേണ്ട വേണ്ട.
വേണ്ട,
പോണ്ട പോണ്ട.
എഴുന്നേറ്റ് നടക്കരുത് പറഞ്ഞു വിട്ടതാ.
എത്തിക്കഴിഞ്ഞു ജഡായിപ്പാറ.
ഒന്നും പേടിച്ചു ഞാൻ ഒരു കയറ്റം കയറിയപ്പോ. ഞാൻ അങ്ങോട്ട് നോക്കാം, നമുക്ക് ആകാശത്തേക്ക് നോക്കിയാ മതി.
ഏ
സ്റ്റേഷനെത്തി.
ടോപ്പിലെത്തിയോ?
ആ, ടോപ്പിലെത്താറായി.
എനിക്ക് സൈഡ്, അവിടെ സൈഡ് കാണാൻ.
ദൈവമേ, ഇത്ര അടുത്തായിരുന്നാ? നടന്നു കയറിയായിരുന്നു.
എൻ്റെ അമ്മോ.
ഉവ്വ് ഉവ്വ്.
നോക്കട്ടെ.
ഞാൻ നടന്നു വരുന്ന വഴിയത്
നോക്കണ്ട നോക്കണ്ട.
എണ്ണൂറ്റമ്പത് സ്റ്റെപ്പ് അതെ,
വണ്ടിയിൽ
ഇതാ നടന്നു വരുന്ന വഴി ഒരു കിലോമീറ്റർ ഉണ്ട്.
ആ അത് തന്നെ.
അത് വണ്ടി പോണം.
എണ്ണൂറ്റമ്പത് സ്റ്റെപ്പാന്ന് പറഞ്ഞ.
അതിന്റെ അടിപ്പാട്ടിന് വരുന്ന വഴിയാവും.
ഇതാ വേറെ വരുന്നതാ, നാല് നാലെണ്ണം വേറെ വരുന്നുണ്ട്.
ആ ആ ഇനി വേറെ ഉണ്ട്, ദേ വരുന്നു.
വേറെ ഉണ്ട്, അപ്പൊ കൊറേ ഉണ്ട്.
ആ അതന്നെ,
പച്ച, മഞ്ഞ, ചുവപ്പ്, നീല,
ആ
നാലെണ്ണം, നാല് കളറിലുണ്ട്.
നാല് ഇപ്പോ
ആ വല്ലതും കാണുന്നുണ്ടോ?
ഇപ്പൊ പതിനാറെണ്ണം,
അങ്ങനെ പിടിക്കുന്നുണ്ട് ഞാൻ.
പതിനാറ്.
സ്റ്റെപ്സ് ഇല്ല, നമുക്കൊന്നും കയറാൻ പറ്റില്ല.
ഇത് കണ്ട സ്റ്റെപ്പ്.
അത്ര സ്റ്റെപ്പാ വരുന്നത്.
ഉം ചെറുപ്പക്കാർ കൂടി ഞാൻ കയറാൻ വയ്യ.
നിങ്ങൾ ചെറുപ്പക്കാരാന്ന് പറഞ്ഞു തരികപ്പോ
അതെ, അത് ഞങ്ങളാണ് ഞങ്ങളെ കാര്യം. എന്താ ഈ പറഞ്ഞു കൊടുക്കണെന്തിനാ?
അവർക്ക് ഗുരുവായൂരപ്പന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതാ, അതിന് വലുതൊന്നുമില്ല.
അതന്നെ. ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
അത് തിരിച്ചു പോവാനേ.
ആ പറഞ്ഞു കൊടുക്ക്.
ദേ സ്റ്റെപ്പുകൾ കണ്ടോ കയറി വരണ.
ഉം സ്റ്റെപ്പാണത്.
ആ ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പ് കുറച്ച് നടക്കും, കുറച്ച് സ്റ്റെപ്പ് അങ്ങനെയാ.
ജടായുപ്പാറ.
ഏ ജഡായു ജഡായു ഇതേ കുത്തി വെച്ചു.
ഗരുഡനെത്തി, ജഡായു എത്തി.
കേറി പോണ്ട സ്റ്റെപ്പാണ് താഴെ കാണുന്നത് കേട്ടോ. ഇതൊന്നൊക്കെ അതിലേ വന്നിട്ടാണ് മുകളിലേക്ക് കയറി പോവുക. നടന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ പോകണം.
വെള്ളം ഉണ്ടല്ലോ മുകളില്.
നടന്നു പോകാൻ ബുദ്ധിമുട്ടാ. അയ്യോ, ക്ഷീണിച്ചു പോകും നമ്മൾ.
ഇതിന് മുകളിൽ വേനൽക്കാലത്ത് വെള്ളം നിൽക്കുന്നുണ്ട്.
എത്തിയ തുടങ്ങി നമ്മളവിടെ എത്തി തുടങ്ങി.
ഇതേ ജഡായു
ജഡായു, ജഡായു ഭഗവാൻ അവിടെ ഉണ്ട് കേട്ടോ.
പെയിന്റിങ് ഇല്ല, പെയിന്റിങ്.
ശ്രീരാമന്റെ ജഡായു. കാല് കാണാം ജഡായുവിന്റെ, കണ്ടില്ലേ?
പിന്നെ
കാൽപാദമുണ്ടത്രേ.
കാൽപാദം. ഉം. കാൽപാദം ഉണ്ടോ?
ശ്രീരാമ ശ്രീരാമന്റെ കാൽപാദം ഉണ്ടെന്ന്, അതുകൊണ്ടാണ്
ആ ആ
കൊക്ക് കാണാൻ, കൊക്ക് കാണാണ്ട്.
ഇവിടെ ജഡായുവിനെ കൊത്തി വെച്ചത്.
ആ
അനങ്ങുമ്പോ
അതാണ് പറയണ.
നമ്മൾ സ്റ്റെപ്പിൽ കയറാൻ നന്നായി കയറാൻ പറ്റില്ലായിരുന്നു.
പിന്നെ വേറെ പറ്റില്ല.
ഏയ് പറ്റില്ല പറ്റില്ല.
അക്കുന് പറ്റും പണിക്ക്, അതൊക്കെ പറ്റും.
അക്കു പറഞ്ഞതാ നമുക്ക് നടന്നു കയറാന്ന്.
അക്കു കയറും, അക്കു കയറും.
അക്കുന് പിന്നെ അഡ്വഞ്ചർ ഇത്തിരി കൂടുതലാ.
അക്കുന്റെ പ്രായത്തിൽ ഞങ്ങളും കയറി വന്നതാ.
അതെ. ഉം. ജഡായു.
നമ്മളെ ഇറങ്ങാനായിട്ടോ, ഇവിടെ എത്തി.
ഉം എത്തി എത്തി.
ഉം നമ്മളെ ജഡായുവിന്റെ ചുണ്ടൊക്കെ കാണാണ്ട്, കാല് ചുണ്ട്
ചുണ്ടെന്നല്ല ഇനി പറയാ, കൊക്ക് എന്നാ പറയാ.
അതെ.
കൊക്കും ചുണ്ടും ഒന്ന് തന്നെയാ കേട്ടോ.
ആ ഞാൻ നിങ്ങളുടെ കൊക്ക് എന്ന് പറയാ,
ആ ആ
അത് തന്നെ, ജഡായിന്റെ ചുണ്ട്,
ആ
നിങ്ങളുടെ കൊക്ക് കൊക്ക്
വത്സലേച്ചിയുടെ കൊക്ക്.
ആ എങ്ങനെയായാലും വേണ്ടില്ല, രണ്ടും സെയിം മീനിങ്, മീനിങ് രണ്ടും ഒന്ന് തന്നെ.
സെയിം തന്നെയത്.
ചെവിയൊക്കെ അടഞ്ഞു, ചെവിയൊക്കെ അടഞ്ഞു.
അതെയാ
ഹൈറ്റ് ഹൈറ്റല്ലേ,
കുത്തിയെടുത്ത്
ഹൈറ്റ് കൂടിയാ, പ്രഷർ കൂടിയതാ.
ഹൈറ്റ് കൂടിയ ഇതാവും.
നേരത്തെ കൂടി.
വയറിന് കനം വെക്കുമ്പോ ശ്വാസം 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 മുട്ടും.
ഉം, അത് നമ്മള് പ്ലെയിനിൽ പോകുമ്പോഴുണ്ടല്ലോ അങ്ങനെ.
ഉച്ചയ്ക്കൊരു മഴയുണ്ട്.
ഉം പെയ്യട്ടെ പെയ്യട്ടെ.
ആ ഇന്നലത്തെ പോലെ ആയിരിക്കും.
അതാണ് നമ്മളെ ഭാഗ്യം എന്ന് പറയുന്നത്. ഇതിന്റെ
അപ്പൊ ഞങ്ങൾ
വല്ലാണ്ട്
മുകളിലൊരു മഴ.
തൃശ്ശൂർ, അപ്പൊ തൃശ്ശൂർ എത്തും.
വെയിലില്ല.
വത്സലേച്ചിക്ക് ഇറങ്ങാൻ ടൈം അല്ല, രവിലേച്ചിക്ക് ഇറങ്ങാൻ ടൈം വേണം.
നമ്മളെത്തി.
അയ്യാ
ആ ഇത് ഇറങ്ങാണ്,
ഉം.
ആ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇനി കയറണം, സ്റ്റെപ്പ് കയറണം.
ആദ്യമായിട്ട് കേബിൾ കാറിന് കയറുന്ന സന്തോഷാട്ടോ. പിന്നെ പിന്നെ നമ്മളെ ഗരുഡൻ കാണുന്നതൊക്കെ കൂടെ, ജഡായുവിനെ കാണുന്നതൊക്കെ കൂടെ.
അത് നിർത്തിക്കോളൂ.
അയ്യോ, നിന്നിട്ട് നിന്നിട്ട്
ആ
നമ്മൾ കയറിയ സ്റ്റെപ്പുണ്ട്, രണ്ടും കുറച്ച് രണ്ട് മൂന്ന് സ്റ്റെപ്പുണ്ട്. നമ്മൾ മുകളിലെത്തിയ കടലേ. ഓ, നമ്മളിത് ആ കേബിളുണ്ട്, കേബിൾ കൂടെ വന്നത് കണ്ടോ? നോക്കി കണ്ടില്ലേ? ഓ, എന്ത് മനോഹരമായ കാഴ്ചയാണ് ഈശ്വരോ. അയ്യ, കാണുന്നുണ്ടോന്നറിയില്ലേ വെയിലത്ത്. കണ്ടില്ലേ പാറകൾ, വേറെയും പാറകൾ കുറേ ഉണ്ട് കണ്ടോ. കേബിളിൻ്റെ ആ കേബിൾ കണ്ടില്ലേ? കേബിളിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ വന്ന് ഇത്ര താഴെ. ഇനിയൊരു ഫോട്ടോ എടുക്കട്ടെ. അപ്പം ഞങ്ങൾ ജഡാവിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഉം. മോളെ അടിപൊളിയായിട്ട് എടുക്കുന്നിട്ട് വത്സലേച്ചിക്ക് അയച്ചോണ്ടാ. നമ്മളെ ജഡായു പത്തിരുന്നൂറ് അടി ഉയരത്തിലാണിത് കേട്ടോ. അതിൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, കണ്ടില്ലേ ജഡായു.
എടുക്കു, നിക്കൂ, നിങ്ങൾ അവിടെ നിക്കൂ, എന്നാലല്ലേ കിട്ടുള്ളൂ. ഇവിടെ നിക്കൂ നിങ്ങളെല്ലാരും.
ചിങ്കി ടൈം ഓവർ. ഒന്ന് കാല് തെറ്റിയ പടപട താഴെ പോവും. ചിറകരിഞ്ഞ ഭാഗങ്ങൾ അതൊക്കെ ഉണ്ടല്ലേ. സേഫ്റ്റി ആൻഡ് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണണം, അതാ വേണ്ടേ.
ഉണ്ടോ ജടായുവിൻ്റെ ചിറക്? ചിറകാണത് കണ്ടില്ലേ? അതിൻ്റെ ചിറകാണത് കണ്ടില്ലേ? ഗരുഡൻ്റെ അമ്പലം ഉണ്ട് അവിടെ. ഗരുഡൻ്റെ അല്ല, ശിവ ശ്രീരാമൻ്റെയാന്ന് തോന്നുന്നു. അതാ അതാ അവിടെ അപ്പുറത്ത് ഉണ്ടാവണം. അവിടെ അവിടെ തൊഴുതു വരാം നമുക്ക്.
ഗോൾഡൻ കളർ കണ്ടോ? ദേ അവിടെ അവിടെ നോക്ക്, കണ്ട ഗോൾഡൻ കളർ?
നല്ല മഴയാണെന്ന് പറയാ ഞാൻ. അതുകൊണ്ട് ചൂടറിയണേ അല്ല. നല്ല മഴ പെയ്തു. ഞാൻ പേടിച്ചിരുന്നു ഇവിടെ ചൂടാണോ എങ്ങനെ കാണാൻ. ഇപ്പോൾ ഒരു പിന്നെ രണ്ട് മൂന്ന് മണിയായിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര ചൂടായിരിക്കും വിചാരിച്ച് വന്നതാ. പക്ഷേ ഇല്ല, മഴ പെയ്തു, മഴ പെയ്തു. കണ്ടോ, നല്ല മഴ. ഇതുണ്ടല്ലോ, പിന്നെ സീതയെ കട്ടുകൊണ്ട് പോയില്ലേ രാവണൻ. അപ്പോൾ കട്ടുകൊണ്ടുപോയപ്പം ഇത് ജഡായു കണ്ടു. ജഡായു കണ്ടു ശ്രീരാമനോട് പറയാനായിട്ട് വന്നപ്പോഴാണ് പിന്നെ രാവണന് വെ ചിറക് വെട്ടിയിടുക ചെയ്തത്. അങ്ങനെ അവൻ താഴെ വീണു. താഴെ വീണിട്ടും മരിച്ചില്ല. എന്നിട്ട് പിന്നെ ശ്രീരാമൻ വന്ന് ശ്രീരാമനോട് ആ കഥ പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അതാണിത് ജഡായു ആ വീണ് കിടക്കുന്നതാണ് ഇവിടെ ഈ കാണിച്ചത്. ഇടി ഇടിയുടെ സൗണ്ട് കിട്ടി കേൾക്കണില്ല. മഴയും ഇടി എല്ലാം കൂടി അവിടെ. ഇത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ ഇത്.
ഇന്നലെ മഴയില്ല പറഞ്ഞു. ഇത് കാലത്ത്.
എത്ര ഇരുന്നാലും നമുക്ക് ഇവിടെ നിന്ന് ഇരുന്നാലും മതിയാവില്ല വെയിലില്ലെങ്കിൽ. നല്ല മഴയായതുകൊണ്ട് ഭയങ്കര സുഖമാണ് ഇവിടെ ഇരിക്കാൻ. അതായത് ഈ ചുറ്റുവട്ടമൊക്കെ കാണാനൊക്കെ ഭയങ്കര രസം. പക്ഷേ മഴയത്ത് പുറത്തിറങ്ങാൻ വയ്യാതെ ഇവിടെ ഇരിക്കുകയാണ്. എന്താ ഇടി മഴയും. അപ്പം ഞങ്ങളിവിടെ മുകളിൽ വന്നിട്ട് അതിൻ്റെ അപ്പുറത്തും കൂടെ കയറ്റില്ല കേട്ടോ നമ്മൾ. അപ്പം ഞാനിവിടെ ഞങ്ങൾ ഇവിടെ ഒരു ലേശം വഴിയുണ്ട് കയറാൻ. അപ്പം ഇവിടെ കയറി നിന്ന് എടുക്കുക. നോക്കൂ, കണ്ടില്ലേ, മഴ വന്നിട്ട് പോണം. പ്രേമ, മഴ പോട്ടെ, നനയാൻ വയ്യ.
ನಿಂತ್ಕೊಳ್ಳಚ್ಚಿರು ಫೋಟೋ ತೆಗಿತ್ಯಾ?
നിങ്ങളൊക്കെ എൻ്റെ വീഡിയോയിലുണ്ടാവും. ഞങ്ങളുണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. താഴത്തുനിന്ന് വന്ന് വന്ന് ഞങ്ങളിപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കണ്ടോ. എന്ത് രസമാണ് നോക്കിയട്ടെ. ആ എൻ്റെ ബാബു വാവ്, ഇത് അമ്പലം നമുക്ക് നേരിട്ട് അടുത്ത്. അതാ എൻ്റെ വെള്ളം വീണ് വെന്താവുകയാണ്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്തില്ല. മേനമായി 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 ഏ അതൊക്കെ അവിടുന്ന് എടുക്കാം, അവിടുന്ന് എടുക്കാനേ.
അങ്ങോട്ട് കയറാൻ പറ്റുമോ?
ആ
അല്ല, അവിടുന്ന് അവിടെ നിന്നാ മതി. ഇതിവിടെ
ആ അവിടെ നിൽക്കാം.
ഇവിടെ നിൽക്കോടെ നിൽക്കുക, നോക്കുക അങ്ങോട്ട്.